Perambra സംഘർഷത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് സ്ഫോടക വസ്തു വരുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കോഴിക്കോട് DCC. ഗ്രനേഡും ലാത്തിയുമായി നിൽക്കുന്ന DYSP ഹരിപ്രസാദിന്റെ ദൃശ്യവും പുറത്തുവിട്ടു.
ഗ്രനേഡ് അല്ല, ടിയർ ഗ്യാസ് പൊട്ടിച്ചിട്ടോ. ആ.
ഞങ്ങൾ ചില വിഷ്വൽസ് പുറത്തുവിടാണ് യഥാർത്ഥ സംഭവത്തിന്റെ. ഇപ്പൊ ഞങ്ങൾ 6 വിഷ്വൽസാണ് പുറത്തുവിടുന്നത്, പിന്നീട് വീണ്ടും വിടാം. ഒന്നാമത്തെ വിഷ്വൽ 36 സെക്കൻഡ് വിഷ്വലാണ്. ഒന്ന്, ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പോലീസ് എറിയുന്നതും ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുന്നതും 36 സെക്കൻഡ്സ്. പോലീസ് എന്ന ഭാഗത്ത് നിന്ന് ഗ്രനേഡ് എറിയുന്നു. ആ ഗ്രനേഡിന്റെ പുകയിൽ ആളുകൾ പരിഭ്രാന്തരാവുന്നു. ആ പരിഭ്രാന്തിക്കിടയിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും സ്ഫോടക വസ്തു വരുന്നതും പൊട്ടിത്തെറിക്കുന്നതും. അതിൻ്റെ 2 സെക്കൻഡ് ഒറിജിനൽ വിഷ്വലുണ്ട്. മൂന്നാമത് ടിയർ ഗ്യാസും സ്റ്റൺ ഗ്രനേഡും പൊട്ടിത്തെറിക്കുന്നതിൻ്റെ മറ്റൊരു ദൃശ്യം. ഈ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാവും പോലീസിന്റെ ഭാഗത്താണ് സ്ഫോടക വസ്തു എറിഞ്ഞെന്നുള്ളത്.
ഇംതിയാസ് കരീം വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ഇംതിയാസ്, ഈ സ്ഫോടക വസ്തു പ്രയോഗിച്ചതുമായി ബന്ധപ്പെട്ട് Shafi Parambil MPക്ക് എതിരെ അടക്കം പോലീസ് കേസെടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്ഫോടക വസ്തുവുമായിട്ടാണോ പ്രതിഷേധത്തിന് വരുന്നത് എന്ന ചോദ്യം ഉയരുകയും ചെയ്തു രാഷ്ട്രീയ എതിർ പാർട്ടികളിൽ നിന്ന്. അതിനിടയിലാണ് പോലീസിന്റെ ഭാഗത്തു നിന്നാണ് ഇതുണ്ടായത് എന്നത് സൂചിപ്പിക്കുന്ന ചില ദൃശ്യങ്ങൾ DCC പുറത്തുവിടുന്നത്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്?
മധുസജി, തീർച്ചയായിട്ടും പേരാമ്പ്രയിലെ സംഘർഷം അത് വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്ക് കടക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലീസ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞു എന്നതിനു പിന്നാലെ തന്നെ CPM അത് കോൺഗ്രസുകാരാണ് പോലീസുകാർക്കിടയിലേക്ക് എറിഞ്ഞത് എന്ന ആരോപണവുമായി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ DCC അധ്യക്ഷൻ ചില ദൃശ്യങ്ങൾ കൂടെ പുറത്തുവിട്ടിരിക്കുകയാണ്. ആ ദൃശ്യത്തിൽ പ്രധാനമായിട്ടും ഉള്ളത് ഒന്ന്, ഈ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ചില CPM പ്രവർത്തകരും ഉള്ള ഭാഗത്ത് നിന്നാണ് ആ സ്ഫോടക വസ്തു ഉയർന്നു പൊങ്ങി വീഴുന്നതായിട്ട് ദൃശ്യത്തിൽ കാണുന്നത്. അതാണ് പ്രവീൺ കുമാർ പറഞ്ഞ 36 സെക്കൻഡുള്ള ആ വിഷ്വൽ. ആ വിഷ്വലിൽ പോലീസുകാരുടെ ഭാഗത്ത് നിന്നാണ് ആ സ്ഫോടക വസ്തു വരുന്നത് എന്നാണ് കോൺഗ്രസുകാർ അവകാശപ്പെടുന്നത്. മറ്റൊന്ന് DYSP ഹരിപ്രസാദിന്റെ വിഷ്വലാണ്. ഹരിപ്രസാദ് ലാത്തിയും ഗ്രനേഡും കയ്യിൽ പിടിച്ചു നിൽക്കുന്നതിന്റെ ദൃശ്യവുമാണ്. പക്ഷെ അത് പ്രയോഗിക്കുന്നതായിട്ടൊന്നും ദൃശ്യത്തിൽ ഇല്ല. അങ്ങനെയുള്ള ദൃശ്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ നേരത്തെ പോലീസൊക്കെ പറഞ്ഞിരുന്നതിന് അതിനെയൊക്കെ പോലീസൊക്കെ പറഞ്ഞതിന് എതിരായിട്ടുള്ളൊരു ദൃശ്യം ആണ് ഇപ്പോൾ UDF പ്രവർത്തകർ അതല്ലെങ്കിൽ DCC പുറത്തുവിട്ടത് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് DCC അധ്യക്ഷൻ ഉന്നയിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇന്നലെ LDF അവരുടെ ഒരു ബഹുജന പ്രതിഷേധ റാലി പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചിരുന്നു. അതിൽ EP ജയരാജനും TP Ramakrishnan അടക്കമുള്ള നേതാക്കളാണ് സംസാരിച്ചിരുന്നത്. അതിൽ KC വേണുഗോപാലിനെതിരെ ഷാഫിക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ഭീഷണി പ്രസംഗമടക്കം EP അടക്കം നടത്തുകയും ചെയ്തിരുന്നു. അതായത് ഷാഫിയുടെ മൂക്കിന്റെ എല്ലല്ലേ ഇപ്പോൾ പൊട്ടിയിട്ടുള്ളൂ എന്ന തരത്തിൽ ഇനി മുന്നോട്ട് പോയി പക്ഷേ കാലൊക്കെ തല്ലിയൊടുക്കും എന്ന രൂപത്തിലായിരുന്നു EP Jayarajan അടക്കം സംസാരിച്ചിരുന്നത്. അതിനെതിരെ കൂടെയായിരുന്നു ഇന്ന് DCC അധ്യക്ഷൻ പ്രവീൺ കുമാറിന്റെ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് Perambra
ശരി, ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ നൽകിയത്. Perambra സംഘർഷം വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് പോവുകയാണ്. സ്ഫോടക വസ്തു ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലിനെതിരെ അടക്കം പോലീസ് കേസെടുക്കുന്ന നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ ഗ്രനേഡുമായി നിന്നിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ചിത്രം, ദൃശ്യങ്ങൾ, ഹരിപ്രസാദിന്റെ ദൃശ്യങ്ങൾ DCC പുറത്തുവിടുകയാണ്. ആരോപണം പോലീസിലേക്ക് തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വീക്ഷിക്കാം.